ഇപ്പോൾ വരുന്ന ഒരു വാർത്തയിലേക്ക്. JAMAATEISLAMI സമസ്തയിൽ നുഴഞ്ഞു കയറുന്നത് തടയണമെന്ന് സമസ്ത നേതാവ് ഉമർ ഫൈസി മുക്കം. JAMAATEISLAMI നുഴഞ്ഞു കയറിയാൽ സമസ്തയെ ചിതൽ പോലെ തകർക്കും, അവരെ നിർത്തേണ്ടിടത്ത് നിർത്തണമെന്നും ഉമർ ഫൈസി മുക്കം പറഞ്ഞു. രാമനാട്ടുകരയിൽ നടന്ന സമ്മേളനത്തിൽ പാണക്കാട് സാദിഖലി തങ്ങളുടെ സാന്നിധ്യത്തിലായിരുന്നു വിമർശനം.
JAMAATEISLAMI എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടിയായി വന്നിട്ടുണ്ടല്ലോ. എന്താ അതിന്റെ കാരണം? മറ്റു നിലക്കൊക്കെ പ്രവർത്തിച്ച് കുറെ സാഹിത്യങ്ങളൊക്കെ പറഞ്ഞു നോക്കിയെങ്കിലും ആളെ കിട്ടാതെ വന്നപ്പോൾ അതിനെ ഭൂമിയിൽ തൊടാതെ നിലനിർത്തിയത് സമസ്തയാണ്. എവിടെയുള്ളത് ഭൂമിയിൽ അവര്? പിന്നെ അതിന്റെ പിന്നാലെ നമ്മൾ പോകേണ്ട ആവശ്യമുണ്ടോ? എവിടെയില്ല. ഈ ഇല്ലാത്ത പാർട്ടിയെ പിടിച്ചുകൊണ്ട് നമ്മൾ കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അവർ നുഴഞ്ഞു കയറും. രാഷ്ട്രീയത്തിന്റെ പേരിൽ നമ്മുടെ ഉള്ളിൽ കടന്നുകൊണ്ട് അവർ നുഴഞ്ഞു കയറും. നുഴഞ്ഞു കയറിയാൽ സമസ്ത തടുത്ത് നിർത്തിയ ആ തടവ് നമ്മൾ ഇല്ലാതെയാക്കിയാൽ അതിന്റെ ഫലം എന്തായിരിക്കും? അവർ വൻചതിൽ പോലെ അകത്തുകൂടെ വന്ന് നമ്മളെ ഒക്കെ തിന്നതിന്റെ ശേഷം ആരാണോ കൂട്ടുന്നത് വെച്ചാൽ അവരെയും സമസ്തയെയും സുന്നത്ത് ജമാഅത്തിനെയും ഇസ്ലാമിനെയും ആകെ തകർക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന്. പ്രസാദ്, ഈ എണ്ണത്തിൽ കുറവാണെങ്കിൽ കൂടി ഈ ബൗദ്ധിക നിലവാരത്തിൽ ആ അർത്ഥത്തിൽ വിവിധ സംഘടനകൾ നുഴഞ്ഞു കയറുന്നു എന്ന ആരോപണം നേരത്തെയുണ്ട്. എന്തായാലും അത് തുറന്നു പറയുകയാണ് ഉമർ ഫൈസി മുക്കം.
വിജേഷ്, സമസ്തയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധയിടങ്ങളിൽ സെമിനാറുകളും സമ്മേളനങ്ങളും നടന്നു വരുന്നുണ്ട്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം രാമനാട്ടുകരയിൽ നടന്ന സമ്മേളനത്തിലാണ് ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ അതിരൂക്ഷ വിമർശനം സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗമായ ഉമർ ഫൈസി മുക്കം നടത്തിയിട്ടുള്ളത്. അതിൽ പറയുന്നത്, ജമാഅത്ത് ഇസ്ലാമിയെ നിലം തൊടാതെ നിർത്തിയത് സമസ്തയായിരുന്നു. പക്ഷേ അവരിപ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ രൂപത്തിൽ നുഴഞ്ഞു കയറാൻ പല സംഘടനകളിലും നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തുന്നുണ്ട്. അങ്ങനെ നുഴഞ്ഞു കയറിയാൽ ആ സമസ്തയും മറ്റ് സമസ്തയോടൊപ്പമുള്ള സംഘടനകളെയും വഞ്ചിതർ കയറിയതുപോലെ തന്നെ തകർക്കുമെന്നാണ് അദ്ദേഹം നൽകുന്ന മുന്നറിയിപ്പ്. അതുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയെ നിർത്തേണ്ടിടത്ത് നിർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും സമസ്ത നേരത്തെ തന്നെ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ തന്നെ എടുത്ത നിലപാടുകളാണ്. അവർ വെൽഫെയർ പാർട്ടി രൂപീകരിച്ച സമയത്തും അതിനോട് യു ഡി എഫ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ അവരോടൊപ്പം നിൽക്കരുത് എന്നും പറഞ്ഞിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്ത ഒരു സമ്മേളനത്തിലാണ് ഇത്തരമൊരു വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്.
പ്രസാദ്, അതോടൊപ്പം ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ്. ആ അർത്ഥത്തിൽ വെൽഫെയർ പാർട്ടിയുമായി പലയിടത്തും യു ഡി എഫിന് സഖ്യമൊക്കെ ഉണ്ട്, അതുകൂടി ഉണ്ട്. പ്രത്യേകിച്ച് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഇരിക്കുന്ന ഒരു വേദിയിൽ ഈ തരത്തിൽ സംസ്ഥാന നേതാവ് പറയുന്നത്.
തീർച്ചയായും അതിന് ഈ ഒരു സാഹചര്യത്തിൽ അത്തരത്തിലൊരു രാഷ്ട്രീയ പ്രാധാന്യം കൂടി ഉണ്ട് എന്ന് തന്നെ പറയണം. കാരണം സമസ്തയുടെ രണ്ട് വിഭാഗമാണെങ്കിലും, അത് ഇ കെ വിഭാഗമാണെങ്കിലും എ പി വിഭാഗമാണെങ്കിലും വെൽഫെയർ പാർട്ടിയോട് അകലം പാലിക്കുന്ന ഒരു സമീപനം തന്നെയാണ് നിർത്തിയിരുന്നത്. സാധാരണ എ പി വിഭാഗമാണ് അല്പം കൂടി കടന്ന ഭാഷയിൽ അവരോട് ഒരു തരത്തിലുള്ള കൂട്ടുകെട്ടും പാടില്ല എന്നുള്ളത് പരസ്യമായി പല സ്ഥലങ്ങളിലും പറയുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സമസ്തയുടെ പ്രധാനപ്പെട്ട നേതാവ് തന്നെ ഉമർ ഫൈസി മുക്കം തന്നെ ഇക്കാര്യം വളരെ വ്യക്തമാക്കുന്നു. അത് മാത്രമല്ല, ജമാഅത്ത് ഇസ്ലാമിക്ക് ഏതെങ്കിലും തരത്തിൽ അവർക്ക് സംഘടനകളിലേക്ക് നുഴഞ്ഞു കയറാൻ അവസരം ലഭിച്ചാൽ അത് ആ സംഘടനയെ തകർക്കുമെന്നത് കൂടി പറയുന്നുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായും മാറ്റി നിർത്തണമെന്ന സന്ദേശം തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ വെൽഫെയർ പാർട്ടി നിതീഷ് പറഞ്ഞതുപോലെ പലയിടങ്ങളിലും യു ഡി എഫുമായി ധാരണയിലും അല്ലാതെയും മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ നൽകുന്ന ഒരു രാഷ്ട്രീയ സന്ദേശം കൂടിയായി ഇതിനെ വ്യാഖ്യാനിക്കാം.
ശരി പ്രസാദ്.